നമസ്കാരം. ഇക്കൊല്ലത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ കേരളത്തിന്റെ നിശ്ചല ദൃശ്യത്തിന് അനുമതിയില്ല. പരേഡിലേക്ക് തിരഞ്ഞെടുക്കപ്പെടാത്ത നിശ്ചല ദൃശ്യങ്ങൾ ഈ മാസം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തൊന്ന് വരെ ചെങ്കോട്ടയിൽ നടക്കുന്ന ഭാരത് പർവ് പരിപാടിയിൽ അവതരിപ്പിക്കാമെന്നാണ് പ്രതിരോധ മന്ത്രാലയം കേരളത്തിന് നൽകിയ മറുപടി. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തിട്ടില്ല. പഞ്ചാബ്, ബംഗാൾ, ഡൽഹി സംസ്ഥാനങ്ങൾക്കും അനുമതിയില്ല. ഭാരത് പർവിൽ പങ്കെടുക്കില്ലെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് മാൻ വ്യക്തമാക്കി. ജനാധിപത്യത്തിന്റെ മാതാവ്, വികസിത ഭാരതം എന്നീ പ്രമേയങ്ങളാണ് കേന്ദ്രം നിർദ്ദേശിച്ചത്. കേരളം പത്ത് ഡിസൈനുകൾ നൽകി. കേരളത്തിന്റെ വികസന നേട്ടങ്ങളാണ് ഉൾപ്പെടുത്തിയിരുന്നതെന്ന് P R D additional director V Salin പറഞ്ഞു. ജൂറി നിർദ്ദേശിച്ച മാറ്റങ്ങളോടെ രണ്ടാമതും അവതരിപ്പിച്ചു. ത്രിമാന അവതരണം ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പരിമിതികൾ മൂലം നൽകിയില്ല. എല്ലാ വർഷവും പതിനഞ്ച് മുതൽ പതിനാറ് സംസ്ഥാനങ്ങൾ വരെ മാത്രമാണ് തിരഞ്ഞെടുക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിലും ഇരുപത്തിരണ്ടിലും കേരളത്തിന്റെ നിശ്ചല ദൃശ്യം ഉൾപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ അനുമതി നിഷേധിച്ചു. കഴിഞ്ഞ വർഷത്തെ റിപ്പബ്ലിക് ദിന പരേഡിൽ നാടൻ കലാപാരമ്പര്യവും സ്ത്രീശക്തിയും വിളിച്ചറിയിച്ച കേരളത്തിന്റെ ഫ്ലോട്ടിൽ വനിതകൾ മാത്രമാണ് പങ്കെടുത്തത്. ഇരുപത്തിനാല് പേരായിരുന്നു സംഘത്തിലുണ്ടായിരുന്നത്. കേരളത്തിൽ നിന്നും ആദ്യമായി ഗോത്രനൃത്തം അവതരിപ്പിച്ച ഫ്ലോട്ടിൽ കളരിപ്പയറ്റ്, ശിങ്കാരിമേളം എന്നിവയും ഉൾപ്പെടുത്തി. കുടുംബശ്രീ പദ്ധതിയും കേരള സാക്ഷരതാ മിഷൻ പദ്ധതിയും നിശ്ചല ദൃശ്യത്തിൽ പ്രത്യേക പ്രാധാന്യം നൽകപ്പെട്ടു. അട്ടപ്പാടി ഗോത്രകലാ മണ്ഡലത്തിലെ കലാകാരികളുടെ ഇരുള നൃത്തം ഫ്ലോട്ടിലെ ആകർഷണമായിരുന്നു. ദേശീയ ചലച്ചിത്ര പുരസ്കാര ജേതാവ് നാഞ്ചിയമ്മയുടെ നേതൃത്വത്തിലുള്ള എട്ട് കലാകാരികളാണ് നൃത്തം അവതരിപ്പിച്ചത്. അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിൽ നിന്നുള്ളവരായിരുന്നു ഇവർ.